ലേക്ക് പോകുന്ന ആളുകളെ പറ്റി പറയുന്ന ഹദീസില് ദുനിയാവിൽ എന്തെല്ലാം താല്പര്യങ്ങളാണ് സ്വർഗത്തിൽ പോകുന്നവര് വേണ്ടാന്ന് വെച്ചത്, എന്തെല്ലാം ആഗ്രഹങ്ങളാണ് വേണ്ടാന്ന് വെച്ചത്, ആ ആഗ്രഹങ്ങളെ പറ്റിയൊക്കെയാണ് അല്ലാഹു തആല ഒറ്റ വാക്കിൽ പറഞ്ഞത്.
പോകുന്ന ആളുകളെ പറ്റി പറയുന്ന ഹദീസില് ദുനിയാവിൽ എന്തെല്ലാം താല്പര്യങ്ങളാണ് സ്വർഗത്തിൽ പോകുന്നവർ വേണ്ടാന്ന് വെച്ചത്, എന്തെല്ലാം ആഗ്രഹങ്ങളാണ് വേണ്ടാന്ന് വെച്ചത്, ആ ആഗ്രഹങ്ങളെ പറ്റിയൊക്കെയാണ് അല്ലാഹു തആല ഒറ്റ വാക്കിൽ പറഞ്ഞത്.
വനഹൻ നഫ്സ അനിൽ ഹവാ, സ്വന്തം ശരീരത്തെ ആ മോഹങ്ങളിൽ നിന്ന് താല്പര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തി, മാറ്റി നിർത്തി.
വനഹൻ നഫ്സ അനിൽ സ്വന്തം ശരീരത്തെ ആ മോഹങ്ങളിൽ നിന്ന് താല്പര്യങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തി, മാറ്റി നിർത്തി.
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് കരുതിയിട്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ടല്ല, പടച്ച റബ്ബിന്റെ ഹളറത്തിൽ ജയിക്കാനാണ്, ആഖിറത്തിലെത്തുമ്പോ സന്തോഷിക്കാനാണ്.
ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് കരുതിയിട്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ടല്ല, പടച്ച റബ്ബിന്റെ ഹളറത്തിൽ ആഖിറത്തിൽ സന്തോഷിക്കാൻ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പറ്റി പറഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എല്ലാ സൃഷ്ടികളെയും ഒരു സ്ഥലത്ത് അല്ലാഹു ഒരുമിച്ച് കൂട്ടിയാൽ നാദാ മുനാദിൻ, ഒരാൾ വിളിച്ചു പറയും, ഐന അഹ്ലുൽ ഫളിൽ, മഹത്തുക്കളെവിടെ?
വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പറ്റി പറഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എല്ലാ സൃഷ്ടികളെയും ഒരു സ്ഥലത്ത് അല്ലാഹു ഒരുമിച്ച് കൂട്ടിയാൽ നാദാ മുനാദിൻ, ഒരാൾ വിളിച്ചു പറയും, ഐന അഹ്ലുൽ ഫളിൽ, മഹത്തുക്കളെവിടെ?
ഒരൊറ്റ അനൗൺസ്മെന്റ് വരും, മഹത്തുക്കളെവിടെ?
ഒരൊറ്റ അനൗൺസ്മെന്റ് വരും, മഹത്തുക്കളെവിടെ?
ഫയഖൂമു നാസുൻ വഹും യസീർ, കുറച്ച് ആളുകളതാ എഴുന്നേറ്റ് പോകുന്നു, വിളിച്ചാള അടുത്തേക്ക് പോവുകയാണ്.
ഫയഖൂമു നാസുൻ വഹും യസീർ. കുറച്ച് ആളുകളതായി എഴുന്നേറ്റ് പോകുന്നു, വിളിച്ചാൾ അടുത്തേക്ക് പോവുകയാണ്.
ഹദീസിൽ തന്നെ പറഞ്ഞു വഹും യസീർ, അവർ കുറഞ്ഞ ആളുകളാണ്.
ഹദീസിൽ തന്നെ പറഞ്ഞു വഹും യസീർ, അവർ കുറഞ്ഞ ആളുകളാണ്.
വേഗത്തിൽ സ്വർഗത്തിലേക്ക് അവർ നടന്നെടുക്കുമ്പോ മലക്കുകൾ വന്ന് വരവേൽക്കും.
വേഗത്തിൽ സ്വർഗത്തിലേക്ക് അവർ നടന്നെടുക്കുമ്പോ മലക്കുകൾ വന്ന് വരവേൽക്കും.
മലക്കുകൾ ചോദിക്കും, മിന്നാന പറയും, മിന്നാനറാക്കും സിറാഅൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ദ്രുതഗതിയിൽ പോകുന്നത് കാണുന്നുണ്ടല്ലോ, ആരാണ് നിങ്ങള്?
മലക്കുകൾ ചോദിക്കും, മിന്നാന പറയും, മിന്നാനറാക്കും സിറാഅൻ ജന്ന, സ്വർഗത്തിലേക്ക് ദ്രുതഗതിയിൽ പോകുന്നത് കാണുന്നുണ്ടല്ലോ, ആരാണ് നിങ്ങൾ?
അവര് പറയും, നഹ്നു അഹ്ലുൽ ഫളിൽ, ഞങ്ങളാണ് നേരത്തെ അനൗൺസ്മെന്റിൽ പറഞ്ഞ മഹത്തുക്കള്, മഹാന്മാര്.
അവര് പറയും, ഫളിൽ, ഞങ്ങളാണ് നേരത്തെ അനൗൺസ്മെന്റിൽ പറഞ്ഞ മഹത്തുക്കള്, മഹാന്മാര്.
എന്താ നിങ്ങളെ മഹത്വം?
എന്താ നിങ്ങളെ മഹത്വം?
അവര് പറയുന്നു, കുന്നാ ഇദാ ളുലിംനാ സ്വബർനാ.
അവര് പറയുന്നു, കുന്നാ ഇദാ ളുലിംനാ സബർനാ.
കഴിയോ നമുക്ക്? ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെട്ടാൽ
ഞങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെട്ടാൽ
ഞങ്ങൾ ക്ഷമിക്കും, സഹിക്കും.
ഞങ്ങൾ
കഴിയോ? കഴിയോ?
കഴിയോ?
ആ, കഴിയണമെങ്കിലേ അവയെ നല്ലോണം ഒതുക്കണം.
കഴിയണമെങ്കിലേ അവയെ നല്ലോണം ഒതുക്കണം.
ഒരാൾ ഒന്ന് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് എത്തണ പറഞ്ഞിട്ട് പത്തെണ്ണം.
ഒരാൾ ഒന്ന് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് പത്തെണ്ണം,
ഒരാൾ ഒന്ന് എഴുതിയാൽ തിരിച്ചങ്ങോട്ട് എത്തണ ഇതിന്റെ നൂറെണ്ണം.
ഒരാൾ ഒന്ന് എഴുതിയാൽ തിരിച്ചങ്ങോട്ട് ഇതിന്റെ നൂറെണ്ണം.
ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ സഹിക്കും.
ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ സഹിക്കും.
അങ്ങനല്ലേ?
അങ്ങനല്ലേ?
അന്യായമായിട്ട് ഞങ്ങളോട് വല്ലതും ചെയ്താൽ ഞങ്ങൾ സഹിക്കും, ക്ഷമിക്കും.
അന്യായമായിട്ട് ഞങ്ങളോട് വല്ലതും ചെയ്താൽ ഞങ്ങൾ സഹിക്കും, ക്ഷമിക്കും, ക്ഷമിക്കും.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ തങ്ങൾക്ക് ഏറ്റവും വലിയ ദുൽമുണ്ടായത് കുടുംബക്കാരിൽ നിന്നാണ്.
ബഹുമാനപ്പെട്ട ശൈഖ് രിഫായി തങ്ങൾക്ക് ഏറ്റവും വലിയ ദുൽമുണ്ടായത് കുടുംബക്കാരിൽ നിന്നാണ്.
അപ്പൊ നിങ്ങളൊക്കെ പറയാം, ആ ഉസ്താദെ ഞമ്മക്കും അങ്ങനെ തന്നെ കുടുംബക്കാരിൽ നിന്നാണ്.
ഒക്കെ പറയാം, ഉസ്താദെ ഞമ്മക്കും അങ്ങനെ തന്നെ കുടുംബക്കാരെന്നാണ്.
പക്ഷെ മഹാനവറുകൾ സഹിച്ച പോലെ സഹിക്കോ?
മഹാനവറുകൾ സഹിക്കോ?
ബാക്കി കൂടി കേൾക്കുമ്പോ അപ്പോഴേ പറഞ്ഞ മഹത്വത്തിലേക്ക് എത്തുള്ളൂ.
ബാക്കി കൂടി കേൾക്കുമ്പോ പറഞ്ഞ മഹത്വത്തിലേക്ക് എത്തുള്ളൂ.
അതാകൂല, സഹിക്കാനാകൂല.
അതാ സഹിക്കാനാകൂല.
കുടുംബക്കാരായിട്ട് മരിച്ചാലും ശരി ഒരു യുദ്ധത്തിനാ നമ്മള്.
കുടുംബക്കാരെ മരിച്ചാലും ശരി യുദ്ധത്തിനാണ് കിട്ടൂല.
അപ്പൊ ഇത് കിട്ടൂല. അപ്പൊ ഹവയെ ആ ഹവയെ തടഞ്ഞു നിർത്താനാവില്ല.
ആ അവപ്പോഴും അങ്ങനെ തന്നെ പോക്കിരുത്തത്തിലുള്ളത്.
നമ്മളെ ഹവ എപ്പോഴും അങ്ങനെ തന്നെ പോക്കിരുത്താനത്തിലുള്ളത്. കുന്നായിദാ ളുലിംനാ സബർനാ. അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനെ കോടതിയിലേക്ക് വിളിപ്പിച്ചു.
കോടതിയിലേക്ക് വിളിപ്പിച്ചു.
ജഡ്ജി മഹാനവർകൾക്ക് എഴുത്ത് വിട്ടു കോടതിയിലേക്ക് വരാൻ.
ജഡ്ജി മഹാനവറുകൾക്ക് കോടതിയിലേക്ക് വരാൻ.
ജഡ്ജി വിളിച്ചതല്ലേ, മഹാനവർകൾ ചെന്ന് നോക്കുമ്പോൾ കുടുംബക്കാരാണ് പല ഭാഗത്തും ഇരിക്കുന്നത്.
ജഡ്ജി വിളിച്ചതല്ലേ, മഹാനവറുകൾ ചെന്ന് ഭാഗത്തും ഇരിക്കുന്നത്.
റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ മാത്രമുള്ളത്, അടുത്തടുത്ത കുടുംബക്കാരാണ്.
മഹാനവറുകൾ മാത്രമുള്ളത്, കുടുംബക്കാരാണ്.
അപ്പോ അവരൊക്കെ വാദിക്കുന്ന ആളും പ്രതിയായിട്ടുള്ള ആള് ഒരാൾ മാത്രം, റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു.
അപ്പോ അവരൊക്കെ അവരൊക്കെ വാദിക്കുന്ന ആളും പ്രതിയായിട്ടുള്ള ആളും ഒരാൾ മാത്രം, റളിയല്ലാഹു.
നിങ്ങളെ പേരിൽ ഇവരൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിനെ ഞങ്ങളെ വിളിപ്പിച്ചു എന്നാണ്.
നിങ്ങളെ പേരിൽ ഇവരൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിനെ ഞങ്ങളെ വിളിപ്പിച്ചതെന്നാണ്.
ആ ശരിയെന്ന് പറഞ്ഞു.
ആ ശരി എന്ന് പറഞ്ഞു.
മഹാനവറുകൾ ഭാഗത്തിരുന്നു.
മഹാനവറുകൾ ഭാഗത്തിരുന്നു.
എന്നാ ഒന്നാമത് വാദിക്കാനുള്ള ആൾ വാദിക്കട്ടെ.
ആ ഒന്നാമത് വാദിക്കാനുള്ള ആൾ വാദിക്കട്ടെ.
ഫസ്റ്റ് പരാതി കൊടുത്ത ആൾ പറഞ്ഞു, ഈ പറയുന്ന അഹമ്മദുൽ കബീർ റിഫാ റളിയല്ലാഹു അൻഹു വീടിന്റെ ആ പിറകു വശത്ത് വെച്ച ഒരു സ്ഥലമുണ്ട്, അതെന്റേതാണ്.
പരാതി കൊടുത്ത ആൾ പറഞ്ഞു, പറയുന്ന അഹമ്മദ് വീടിന്റെ ആ പിറകു വശത്ത് വെച്ച ഒരു സ്ഥലമുണ്ട്, അതെന്റേതാണ്.
ഒരു ഇഞ്ച് ഇട്ട് കൊടുക്കോ? നമ്മളാരെ കൊണ്ടുപോകോ?
കൊണ്ടുപോകോ?
കൊണ്ടുപോകില്ല.
കൊണ്ടുപോകില്ല.
ഇട്ടുകൊടുക്കോ?
ഇട്ടുകൊടുക്കോ?
ഇട്ടുകൊടുക്കൂല.
ഇട്ടുകൊടുക്കില്ല.
ഹക്കായ തന്നെ വിട്ടുകൊടുക്കൂല, പിന്നല്ലേ അല്ലാത്ത
തന്നെ വിട്ടുകൊടുക്കില്ല, അല്ലാത്ത
അറ അറിയാതുള്ള തന്നെ വിട്ടുകൊടുക്കൂല, പിന്നല്ലേ അല്ലാത്ത വിട്ടുകൊടുക്കല്.
അറിയാതുള്ള തന്നെ വിട്ടുകൊടുക്കൂല, അല്ലാത്ത വിട്ടുകൊടുക്കില്ല.
ഉപകാരത്തിന് വിട്ടുകൊടുക്കും, തീരെ കൊടുക്കൂല
ഉപകാരത്തിന് വിട്ടുകൊടുക്കും, തീരെ കൊടുക്കില്ല.
അല്ലേ? നിങ്ങൾ കുറച്ച് സ്ഥലം തരിക, റോഡ് ഉണ്ടാക്കണ, ഞാൻ തന്നിട്ട് നിങ്ങൾ അങ്ങനെ റോഡ് ഉണ്ടാക്കണ്ട, അങ്ങനെ മതി.
റോഡുണ്ടാക്കുന്ന അങ്ങനെ മതി.
അതല്ലേ മറുപടി പറയുള്ളത്. അഹമ്മദുൽ കബീർ റിഫാ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് മഹാനവറുകൾ എഴുന്നേറ്റ് പറഞ്ഞു, അത് അദ്ദേഹത്തിന്റെ ആണ്.
മഹാനവർകൾ എഴുന്നേറ്റ് പറഞ്ഞു, അത് അദ്ദേഹത്തിന്റെ ആണ്. അവിടെ ഇരുന്നു. അടുത്ത ആൾ പറയട്ടെ.
അടുത്ത ആൾ പറയട്ടെ.
അടുത്ത ആൾ രണ്ടാമത്തെ രണ്ടാമത്തെ പ്രതി എഴുന്നേറ്റ് പറഞ്ഞു, പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്, അത് നീളത്തിലുള്ള സ്ഥലമാണ്, അതെൻ്റെതാണ്.
രണ്ടാമത്തെ രണ്ടാമത്തെ പ്രതി എഴുന്നേറ്റ് പറഞ്ഞു, പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്, നീളത്തിലുള്ള സ്ഥലമാണ്, അതെന്റേതാണ്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്?
മഹാനവർ അത് അദ്ദേഹത്തിന്റെ ആണെന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ആണെന്ന്.
മൂന്നാമത്തെ ആൾ എണീറ്റിട്ട് പറഞ്ഞു, മുൻഭാഗത്ത്, വീടിന്റെ മുൻഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്, മുറ്റത്തിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, ആളുകളൊക്കെ വന്ന് സാധാരണ അവിടെയാണ് നിൽക്കാറുള്ളത് സന്ദർശനത്തിനും മറ്റുമൊക്കെ, ആ സ്ഥലം മൊത്തം എൻ്റെതാണ്.
മൂന്നാമത്തെ ആൾ എണീറ്റ് പറഞ്ഞു, മുൻഭാഗത്ത് വീടിന്റെ മുൻഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട്, മുറ്റത്തിന്റെ ഇപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. ആളുകളൊക്കെ വന്ന് സാധാരണ അവിടെയാണ് നിൽക്കാറുള്ളത് സന്ദർശനത്തിനും മറ്റുമൊക്കെ. ആ സ്ഥലം മൊത്തം എന്റേതാണ്.
റിഫായ് ശേഖ് റളിയല്ലാഹു അൻഹു അത് അദ്ദേഹത്തിൻ്റെ ആണ്. ഒരേ മറുപടി.
ഒരേ മറുപടി.
പ്രതികൾ വ്യത്യസ്ത വാദങ്ങൾ, മറുപടി ഒന്ന്, എന്ത്?
പ്രതികൾ വ്യത്യസ്ത വാദങ്ങൾ, മറുപടി ഒന്ന്, എന്ത്?
അത് അദ്ദേഹത്തിൻ്റെ ആണ്, അദ്ദേഹത്തിൻ്റെ ആണ്.
അദ്ദേഹത്തിന്റെ
ജഡ്ജി ചോദിച്ചു, ഇതിങ്ങനെയാണെങ്കിൽ അവിടുന്ന് പരിഹരിച്ചാൽ പോരെ, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമാണ്, ഇവിടെ എത്ര കേസുകളുണ്ട് കെട്ടിക്കിടക്കുന്നത്, ഇവിടെ പരിഹരിക്കാൻ ഇഷ്ടം പോലെ കേസുകളല്ലേ, ഇതിപ്പോ പ്രതിക്കൊരു പ്രശ്നമില്ലെങ്കിൽ എന്നാ അവിടുന്ന് പരിഹരിച്ച് കടലാസ് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങിയാ പോരെ.
ചോദിച്ചു, കിടക്കുന്നു പരിഹരിക്കാൻ ഇഷ്ടം പോലെ കേസുകളല്ലേ, ഇതിപ്പോ പ്രശ്നമില്ലെങ്കിൽ അവിടുന്ന് പരിഹരിച്ച് കടലാസ് കൊണ്ട് വാങ്ങിയാ പോരെ.
അപ്പൊ റിഫായ് ശൈഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ താമസിക്കുന്ന സ്ഥലം, അതിലെന്റെ കാല് വെക്കുന്ന വിരല് വെക്കുന്ന സ്ഥലത്തിന് പോലും അവകാശവാദം ഉന്നയിച്ച് ഇവർ വന്നാൽ ഞാനത് ഇവർക്ക് വിട്ടുകൊടുക്കും.
പോലും അവകാശവാദം വന്നാൽ ഞാൻ കൊടുക്കും.
പാരത്രിക ലോകത്ത് മറ്റൊരാളുടെ ഒരു ഇഞ്ച് സ്ഥലം എന്റെ കൈവശം ഞാൻ വെച്ചു എന്നെനിക്ക് കേൾക്കുന്നത് സുഖകരമല്ല.
പാരത്രിക ലോകത്ത് ഒരാളുടെ സ്ഥലം കൈവശം ഞാൻ വെച്ചു എന്നെനിക്ക് കേൾക്കുന്നത്
അന്യായമായി ഒരാളുടെ ഒരു ചാണ് പോലും എന്റെ പക്കലുണ്ടാകാൻ പാടില്ല, അതതിന്റെ നിബന്ധനയാണ്.
പോലും എന്റെ പക്കൽ ഉണ്ടാകാൻ പാടില്ല. അതെന്റെ നിബന്ധനയാണ്.
ഞാൻ താമസിക്കുന്ന സ്ഥലം പോലും ഇവർ ചോദിച്ചാൽ വിട്ടുകൊടുക്കാൻ ഞാൻ ഒരുക്കമാണ്.
ഞാൻ താമസിക്കുന്ന സ്ഥലം പോലും ചോദിച്ചാൽ വിട്ടുകൊടുക്കാൻ ഞാൻ
അപ്പോഴാണ് കുടുംബക്കാര് മുഴുവനും ഏറ്റുപറഞ്ഞത്, ഞങ്ങളൊരു പരീക്ഷണത്തിന് തയ്യാറായതാണ്, ഞങ്ങൾ തോറ്റുപോയി, നിങ്ങൾ തന്നെയാണ് വിജയിച്ചത്.
അപ്പോഴാണ് കുടുംബക്കാര് മുഴുവനും ഏറ്റു പറഞ്ഞത്, ഞങ്ങളൊരു പരീക്ഷണത്തിന് തയ്യാറായത് തോറ്റുപോയി, തന്നെയാണ് വിജയിച്ചത്.
ഞങ്ങൾ വാദിച്ച സ്ഥലം ഞങ്ങളുടേതല്ല, അത് നിങ്ങളുടേത് തന്നെയാണ്.
ഞങ്ങൾ വാദിച്ച സ്ഥലം ഞങ്ങളുടേതല്ല, തന്നെയാണ്.
നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്.
നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചു
സഹോദരങ്ങളെ, കുന്നാ ഇദാ ദുലിംനാ സബർനാ, അക്രമം വന്നാൽ ഞങ്ങൾ സഹിക്കും.
സഹോദരങ്ങളെ, അക്രമം വന്നാൽ ഞങ്ങൾ സഹിക്കും.
വഇദാ സീഅ ഇലൈനാ അഫൗനാ, ആരെങ്കിലും മര്യാദക്കേട് കാണിച്ചാൽ, അപമര്യാദയായി വല്ലതും ചെയ്താൽ, വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, പൊരുത്തപ്പെട്ടു കൊടുക്കും.
ആരെങ്കിലും മര്യാദ കാണിച്ചാൽ, അപമര്യാദയായി വല്ലതും ചെയ്താൽ, വല്ലതും പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും, പൊരുത്തപ്പെട്ടു കൊടുക്കും.
വഇദാ ജുഹില അലൈനാ, വിവരക്കേട് വല്ലതും പറഞ്ഞാലോ ചെയ്താലോ ഹലിംനാ, ഞങ്ങൾ സഹിക്കും.
വിവരക്കേട് പറഞ്ഞാലോ ചെയ്താലോ ഞങ്ങൾ സഹിക്കും.
അല്ലേ? പണ്ഡിതന്മാർ നോക്ക്, നിങ്ങൾ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ എത്ര എത്ര മഹാന്മാരുണ്ടങ്ങനെ.
എത്ര മഹാന്മാരുണ്ടങ്ങനെ.
അവരൊക്കെ കുറ്റം പറഞ്ഞ് വേദനിപ്പിച്ച ആൾക്കാർ വന്ന്, ഉസ്താദേ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
അവരൊക്കെ കുറ്റം പറഞ്ഞ് വേദനിപ്പിച്ച ആൾക്കാർ വന്നു, ഉസ്താദേ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു, സാറല്ല, അള്ളാഹു മാപ്പാക്കി തരട്ടെ, നല്ല റാഹത്തോടെ ദീനിന് വേണ്ടി നല്ലൊക്കെ ജീവിച്ചോളി, ഒരുപാട് അമല് ചെയ്തോളി, നല്ല ഉപദേശം കൊടുത്തു കണ്ടു നിൽക്കുന്ന ആൾക്കാരെന്താ പറയുന്നത്?
സാരല്ല, അള്ളാഹുത്തല നിങ്ങൾക്കും ഞമ്മക്കൊക്കെ മാപ്പാക്കി തരട്ടെ, നല്ല റാഹത്തോടെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് നല്ല നിലക്ക് ജീവിച്ചോളി, ഒരുപാട് അമൽ ചെയ്തോളി, ദുന്യാവ് കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ല ഉപദേശം കൊടുത്തു വിടുമ്പോൾ കണ്ടു നിൽക്കുന്ന ആൾക്കാരെന്താ പറയുന്നത്? അങ്ങനെയാണ് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നത്. മഹത്തുക്കൾ അങ്ങനെയാണ്, അവർ പൊരുത്തപ്പെട്ടു കൊടുക്കും. എത്ര അനാവശ്യം പറഞ്ഞ ആളാണെങ്കിലും വിവരക്കേട് പറഞ്ഞ ആളാണെങ്കിലും അവരും നന്നാകണം, അവരും രക്ഷപ്പെടണം, അവരും ആഖിറത്തിൽ സലാമത്താകണം എന്നാണ് അവരുടെ മനസ്സിലുള്ള മോഹം.
എത്ര അനാവശ്യം പറഞ്ഞ ആളാണെങ്കിലും വിവരക്കേട് പറഞ്ഞ നന്നാകണം, രക്ഷപ്പെടണം, അവരും ആഖിറത്തിൽ സലാമത്താകണം എന്നാണ്
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരൊറ്റ ഇടപെടൽ കൊണ്ട് കുടുംബം മുഴുവനും
ഇടപെടൽ കൊണ്ട് മുഴുവനും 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 എല്ലാ അർത്ഥത്തിലും അവർ നന്നായി.
എല്ലാ അർത്ഥത്തിലും അവർ നന്നായി. മഹാനവറുകളുടെ സ്വഭാവത്തിന്റെ പിന്നാലെ നിന്നുകൊണ്ട് രൂപഭാവങ്ങളൊക്കെ മാറിപ്പോയി.
മാനവരുടെ സ്വഭാവത്തിന്റെ പിന്നാലെ നിന്നുകൊണ്ട് രൂപഭാവങ്ങളൊക്കെ മാറിപ്പോയി.
അവരെ മര്യാദക്കേട് കാണിച്ച ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് മാപ്പൊടുത്ത്,
കാണിച്ച ആൾക്കാർക്ക് എത്ര ആൾക്കാർക്ക് മാപ്പെടുത്തു,
വിവരക്കേട് പറഞ്ഞ എത്ര ആൾക്കാർക്കാ അവർ സഹനം ചെയ്തത്, പൊരുത്തപ്പെട്ടു കൊടുത്തത്.
വിവരക്കേട് പറഞ്ഞ എത്ര ആൾക്കാർക്കാ സഹനം ചെയ്തത്, പൊരുത്തപ്പെട്ടു കൊടുത്തത്.
അതുകൊണ്ട് തിയറി എന്താകരുതെന്നറിയോ? എങ്ങനെയാണെങ്കിലും നമ്മളോടങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല, അങ്ങനെയും പറയും കുറെ ആൾക്കാർ.
എങ്ങനെയാണെങ്കിലും നമ്മളോടങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നല്ല, പറയും കുറെ ആൾക്കാർ.
അങ്ങനെ നമ്മൾ കരുതുന്നേ, അങ്ങനെയും പറയും, ഇഞ്ഞാവ് അങ്ങനല്ലേ, അങ്ങനെയും പറയും, അങ്ങനെയും ചെയ്യും.
അങ്ങനെ നമ്മൾ അങ്ങനെ പറയും, ഞാൻ അങ്ങനല്ലേ, അങ്ങനെ പറയും, അങ്ങനെ ചെയ്യും.
പൊരുത്തപ്പെട്ടു കൊടുക്കുക, വിട്ടുകൊടുക്കുക.
പൊരുത്തപ്പെട്ടു കൊടുക്കുക.
അവരാണ് നഹ്നു അഹ്ലുൽ ഫളിൽ, ഞങ്ങളാണ് മഹത്തുക്കൾ, മഹാന്മാർ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് മലക്കുകൾ സ്വീകരിക്കുന്നു.
ഫളിൽ ഞങ്ങളാണ് മഹത്തുക്കൾ, മഹാന്മാർ എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് മലക്കുകൾ സ്വീകരിക്കും.